തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ ജില്ലയിൽ എൽഡിഎഫ് സീറ്റ് ധാരണയായി. 1666 സീറ്റുകളിലാണ് ഇടതുമുന്നണി ധാരണയിലെത്തിയത്. ജില്ലാ പഞ്ചായത്തിലെ 24 ഡിവിഷനുകളിലേക്കുമുള്ള ഇടതുമുന്നണി സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചു.
ആലപ്പുഴ ജില്ലയിൽ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തീകരിക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രൂപത്തിൽ ഞങ്ങൾ ഒറ്റക്കെട്ടായി ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ്. കഴിഞ്ഞ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഉജ്ജ്വലമായ വിജയമാണ് ആലപ്പുഴ ജില്ലയിൽ ഇടതുപക്ഷ ജനാധിപത്യം ഉണ്ടായത്. കഴിഞ്ഞ പ്രാവശ്യം നഷ്ടപ്പെട്ട പഞ്ചായത്തുകൾ പോലും ഞങ്ങൾ ഇത്തവണ തിരിച്ചു പിടിക്കും. തിരിച്ചു പിടിച്ചുകൊണ്ട് ഉജ്ജ്വലമായ വിജയം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ നേടും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സീറ്റ് ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ പ്രാവശ്യം ആകെ 1666 സീറ്റുകളാണ്, ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് എല്ലാം കൂടെ. അതിൽ ഗ്രാമപഞ്ചായത്തിൽ 1253 വാർഡുകളാണ്. ബ്ലോക്ക് പഞ്ചായത്തിൽ 170 വാർഡുകളാണ്. ജില്ലാ പഞ്ചായത്തിൽ 24, മുനിസിപ്പാലിറ്റിയിൽ 219. അങ്ങനെ 1666 വാർഡുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിൽ 1666 വാർഡിൽ സിപിഎം 1231 വാർഡുകളിൽ മത്സരിക്കും. അതായത് ഗ്രാമപഞ്ചായത്തിൽ 936 വാർഡ്, ബ്ലോക്ക് പഞ്ചായത്തിൽ 130, ജില്ലാ പഞ്ചായത്തിൽ 16, മുനിസിപ്പാലിറ്റിയിൽ 149. സിപിഐ ഗ്രാമപഞ്ചായത്തിൽ 259, ബ്ലോക്ക് പഞ്ചായത്തിൽ 32, ജില്ലാ പഞ്ചായത്തിൽ 5, മുനിസിപ്പാലിറ്റിയിൽ 47. അങ്ങനെ 343 സീറ്റിൽ മത്സരിക്കുന്നു. കേരള കോൺഗ്രസ് മാണി ഗ്രാമപഞ്ചായത്തിൽ 28, ബ്ലോക്ക് പഞ്ചായത്തിൽ 3, ജില്ലാ പഞ്ചായത്തിൽ 1, മുനിസിപ്പാലിറ്റിയിൽ 13. അങ്ങനെ 45 സീറ്റിൽ അവർ മത്സരിക്കും. കേരള കോൺഗ്രസ് ബി ഒരു സീറ്റാണ് മത്സരിക്കുന്നത്. കോൺഗ്രസ് എസ് 3 സീറ്റിൽ മത്സരിക്കും. ഗ്രാമപഞ്ചായത്തിൽ 1, മുനിസിപ്പാലിറ്റി 2, അങ്ങനെ 3 സീറ്റ് മത്സരിക്കും.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ ജില്ലയിൽ എൽഡിഎഫ് സീറ്റ് ധാരണയായി. ത്രിതല പഞ്ചായത്തുകളിലും നഗരസഭകളിലുമായി 1666 സീറ്റുകളിലാണ് ധാരണയായത്. ജില്ലാ പഞ്ചായത്തിലെ 24 ഡിവിഷനുകളിലേക്കുള്ള എൽഡിഎഫ് സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചു. ആകെയുള്ള സീറ്റുകളിൽ 1231 സീറ്റുകളിൽ സിപിഎമ്മും 343 സീറ്റുകളിൽ സിപിഐയും 45 സീറ്റുകളിൽ കേരള കോൺഗ്രസ് എമ്മും മത്സരിക്കും. ഘടകകക്ഷികളായ എൻസിപി 15, ജനാധിപത്യ കേരള കോൺഗ്രസ് 19, ആർജെഡി 6, കോൺഗ്രസ് എസ് 3, ജനതാദൾ എസ് 2, കേരള കോൺഗ്രസ് ബി 1, ഐഎൻഎൽ 1 എന്നിങ്ങനെയാണ് സീറ്റുകൾ വീതം വെച്ചിട്ടുള്ളത്.
കുട്ടനാട്, രാമങ്കരി അടക്കമുള്ള ചിലയിടങ്ങളിലുണ്ടായ പ്രശ്നം പരിഹരിക്കും. മുന്നണിയിലെ ഘടകകക്ഷികൾ ഒരിടത്തും പരസ്പരം മത്സരിക്കില്ലെന്ന് നേതാക്കൾ അറിയിച്ചു. ജില്ലാ പഞ്ചായത്തിലെ 24 ഡിവിഷനുകളിലേക്കുള്ള എൽഡിഎഫ് സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചു. സ്ഥാനാർത്ഥികളിൽ ഏറെയും പുതുമുഖങ്ങളാണ്. ആലപ്പുഴയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ എൽഡിഎഫ് കൺവീനറും സിപിഎം ജില്ലാ സെക്രട്ടറിയുമായ ആർ നാസർ, സിപിഐ ദേശീയ കൗൺസിൽ അംഗം പി ജെ ആഞ്ചലോസ്, സിപിഐ ജില്ലാ സെക്രട്ടറി എസ് സോളമൻ, സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം advocate K Prasad, P P Chittaranjan MLA, മുൻ എംപി അഡ്വക്കേറ്റ് എം ആരിഫ്, കേരള കോൺഗ്രസ് എം ജില്ലാ പ്രസിഡന്റ് വി ടി ഫ്രാൻസിസ്, ആർജെഡി ജില്ലാ പ്രസിഡന്റ് സാദിഖ് എം മാക്കിയിൽ, കേരള കോൺഗ്രസ് ബി അംബിക വേണുഗോപാൽ എന്നിവർ പങ്കെടുത്തു.